ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മുത്തശ്ശിയാണെന്നുണ്ടെങ്കിൽ രാവിലെ പനിച്ച് വിറച്ച് കിടന്ന് ഉറങ്ങുവാട്ടോ. കാരണം പേടിയാണ് പുള്ളിക്കാരത്തിക്ക്. ആധാരം എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളാകുമല്ലോ. അതാലോചിച്ച് കിടന്നുറങ്ങിയതുകൊണ്ട് അലോക് തന്നെ കഴുത്തിന് നരച്ച് കൊല്ലണ പോലെ സ്വപ്നവും കൂടി കണ്ടുകൊണ്ട് പുള്ളിക്കാരത്തിക്ക് നല്ല പനിയായിട്ട് വിറച്ച് കിടക്കുകയാണ്. രാവിലെ തന്നെ നന്ദിനിയൊക്കെ കാണുന്നുണ്ട്. അപ്പൊ അനന്തേട്ടാ അച്യുതേട്ടാ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ട് അവരെല്ലാരും കൂടി കൊണ്ടിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നാളെ എന്തായാലും ആധാരം കാണിക്കുന്നതിന് മുത്തശ്ശി രക്ഷപ്പെട്ടു. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രീദേവി ചെടിയൊക്കെ നനച്ചോണ്ടിരിക്കുക മുറ്റത്ത്. ഒരു കാര്യമില്ലാണ്ട് അലോക് വരുന്നുണ്ട്. അതെ ദേ ചെടിയൊക്കെ നനക്കണത് കൊള്ളാം, ദേ ഒരു തുള്ളി വെള്ളം പോലും ഇപ്പുറത്തെ മതിലിന് ഇപ്പുറത്ത് വരരുത് എന്ന് പറയാണ്. അത് കേൾക്കുന്നത് ദേവിക്ക് ദേഷ്യം വരുവാണ്. ആഹാ, വെള്ളം ആകുമ്പോഴേക്കും ചിലപ്പോ തെറിച്ച് അപ്പുറത്തൊക്കെ വീണെന്നിരിക്കും എന്ന് പറഞ്ഞിട്ട് കുറച്ചുകൂടി വെള്ളം എടുത്തിട്ട് അലോകിന്റെ, അതായത് കൃഷ്ണമംഗലത്തേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാട്ടോ. എടി നീ എന്ത് ചെയ്തൊരു അഹങ്കാരി എന്ന് പറഞ്ഞിട്ട് അലോക് ശ്രീദേവിനെ ചാടിക്കുന്നുണ്ട്. നിനക്ക് അല്ലെങ്കിൽ കുറച്ച് തണ്ട് കൂടുതലാണ്. അതേടാ, എനിക്ക് നിന്റെ സ്വഭാവം നന്നായിട്ട് അറിയാം. എന്റെയും ആനന്ദത്തിന്റെ വിവാഹത്തിന് മുമ്പ് നീ എന്റെ വീട്ടിൽ വന്നതല്ലേ, എന്നിട്ട് എന്തൊക്കെ വൃത്തികേടാ ഈ വീടിനെ കുറിച്ച് പറഞ്ഞത്. അതൊന്നും ഞാൻ മറന്നിട്ടില്ല. നിന്നെ പോലത്തെ ഒരു വൃത്തികെട്ടവരെ ഞാൻ കണ്ടിട്ടില്ലടാ. നീയേ മറ്റുള്ളവർക്ക് കളിക്കണ പോലല്ല ഈ വീട്ടിലെ എല്ലാവർക്കും നീ ചിലപ്പോ ചാടിച്ച് കയറുമായിരിക്കും, പക്ഷെ അതുപോലല്ല ശ്രീദേവി. ദേ ഇവിടെ ഒരു അടി തന്നാൽ രണ്ടടി അങ്ങോട്ടേക്ക് തരും കേട്ടല്ലോ. ആഹാ, നിനക്ക് അത്ര ധൈര്യമാണോ, എങ്കിൽ കാണിച്ചു താടി എന്ന് പറഞ്ഞിട്ട് ആ ലോക വഴക്കുണ്ടാക്കുമ്പോഴേക്കും ശ്രീദേവി വിട്ടുകൊടുക്കുന്നില്ല. ആഹാ, ഞാൻ കാണിച്ചു തരാടാ എന്ന് പറഞ്ഞിട്ട് ശ്രീദേവി വഴക്കുണ്ടാക്കാണ്. ഇത് കണ്ടുകൊണ്ട് ബാലൻ അങ്ങോട്ട് വരുന്നുണ്ട്. എന്താ മോളെ, എന്താ പ്രശ്നം? അച്ഛാ നോക്ക്, വെള്ളം ഒഴിക്കുമ്പോഴേക്കും കുറച്ച് വെള്ളം ചിലപ്പോ അപ്പുറത്തോ പരിസരത്തോ ഒക്കെ വീടില്ലേ, ഞാൻ വെള്ളം ചെടിക്ക് വെള്ളം നനച്ചപ്പോ ഒരിച്ചിരി വെള്ളം അപ്പുറത്തേക്ക് വീണു. അതിനിവൻ എന്നെ വെട്ടോന്നോ കുത്തോന്നോ ഉണ്ടാക്കോന്നോ ഒക്കെ പറഞ്ഞോണ്ടിരിക്കുക. എടാ എടാ എന്റെ വീട്ടിലെ പെണ്ണുങ്ങളെ കയറി കളി വഴക്ക് പറഞ്ഞാലുണ്ടല്ലോ. ആഹാ, അപ്പൊ നിങ്ങളാണ് ഇവളെ കയറഴിച്ചു വിട്ടിരിക്കണേല്ലേ. ഇതേ നോക്കും, പല വട്ടം വട്ടം അലോകെ മര്യാദക്ക് മാന്യം മര്യാദക്ക് നീ ഇരുന്നോ എന്ന് പറയുമ്പോ ദേവി പറയണ്ട, അച്ഛാ ബാലച്ച, ബാലച്ചൻ ഇതിൽ ഇടപെടണ്ട, ഇവനുള്ളതൊക്കെ ഞാൻ കൊടുത്തോളാം. എടാ നീ എന്റെ കല്യാണം മുടക്കാൻ വേണ്ടി ഒരുപാട് നോക്കിയതല്ലേടാ, നീ നോക്കിക്കോളാം, നിന്റെ കല്യാണം മുടക്കാൻ ഈ ശ്രീദേവി നോക്കും. ആഹാ, നിനക്ക് അത്ര ധൈര്യമുണ്ടോ? ഉണ്ടടാ, നിന്റെ കല്യാണം മുടക്കാൻ ഞാൻ ശ്രമിക്കോടാ എന്ന് ശ്രീദേവി വിട്ടുകൊടുക്കാണ്ട് പറയാണ്. അത് കേൾക്കണത് അലോകിന് ദേഷ്യം വരാട്ടോ. വീടിനുള്ളിൽ കയറി അച്ഛാ വല്യച്ഛാ എന്നൊക്കെ പറഞ്ഞ് വിളിക്കാണ്. എന്താ എന്താന്ന് പറയുമ്പോ അവിടെ ഒരുത്തിയുണ്ടല്ലോ ശ്രീദേവി, അവളിനെ വെല്ലുവിളിച്ചിരിക്കുക, എന്റെ കല്യാണം അവള് മുടക്കോന്ന്. എടാ കല്യാണം അടുത്തിരിക്കുന്ന സമയത്ത് എന്തിനാടാ വെറുതെ വഴക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പോണത് എന്ന് അനന്തം പറയുമ്പോ അച്യുതൻ പറയണ്ടേ, എന്താ ചേട്ടാ വഴക്കുണ്ടാക്കണ്ടേ, അവൾക്ക് അല്ലെങ്കിൽ ഒരു ഇത്തിരി അഹങ്കാരം കൂടുതലാ, അവളുടെ അഹങ്കാരം മാറ്റുന്നുണ്ട് എന്നൊക്കെ അച്യുതനും പറയുന്നുണ്ട്, അലോകവും പറയുന്നുണ്ട് കേട്ടോ. അതേസമയം രാവിലെ തന്നെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രീദേവി ബാലനോട് പറയണ്ട്, ബാലച്ച ഇവിടെ എന്തൊക്കെയോ പ്രശ്നം നടക്കാൻ പോകുന്നുണ്ട്, മിത്രക്കും അതുപോലെ തന്നെ ആരിനിടയിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഇനി പ്രശ്നം അവരുടെ ജീവിതത്തിൽ വരാൻ പോകുവാണ്. അവർ ഭയങ്കര സന്തോഷത്തിലാണ് മോളെ, അവർ കല്യാണം കഴിഞ്ഞ തൊട്ട് അങ്ങനെ തന്നെയാണ്, പുറമേ സ്നേഹമൊന്നും കാണിക്കില്ല എന്ന് പറയാണ്. ആ ബാലച്ചൻ എന്താ പറഞ്ഞത്, കല്യാണം കഴിഞ്ഞപ്പോ തൊട്ട് അവരിങ്ങനെ തന്നെയാണെന്നോ? അതേന്നേ, അവര് കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നില്ലേ, അപ്പൊ തൊട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് അവരങ്ങനെ പുറമെ ഭയങ്കര ശത്രുക്കളെ പോലെ സംസാരിക്കുന്നുണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര സ്നേഹമാണ് രണ്ടുപേർക്കും. റൂം അടച്ചിട്ടാലാ സ്നേഹം കൂടുതൽ, റൂം തുറന്ന എല്ലാവരുടെ മുമ്പിൽ അവർ ഭയങ്കര ആരും ഇല്ലാത്ത പോലെയൊക്കെ സംസാരിക്കും. ഓഹോ, അപ്പൊ കല്യാണം കഴിഞ്ഞപ്പോഴേ തൊട്ടേ ഇങ്ങനെയായിരുന്നല്ലേ? അതെ. അല്ല മോളെന്താ ഇങ്ങനെയൊക്കെ ചോദിക്കണത്? അല്ല, അവർ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ട്. ഗുരുവായൂർ അമ്പല നടയായിട്ട് എന്തൊക്കെയോ ബന്ധമുണ്ട്. ആ, അത് വേറൊന്നല്ല, ഗുരുവായൂരപ്പനെ നമ്മുടെ ഗോമതിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അയ്യോ അച്ഛ അമ്മയുടെ കാര്യമല്ല പറഞ്ഞത്. പിന്നെ അല്ല, ഈ മിത്രക്കും ആര്യനും തമ്മിൽ എന്തൊക്കെയോ ഒരു കണക്ഷൻ അവിടെ ഉണ്ട്. സാരമില്ല, ഈ ദേവി കണ്ടുപിടിച്ചോളാം എന്ന് പറയാണ്. എന്തായാലും ബാലാജി ശ്രദ്ധിച്ചു, അവർക്കിടയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ പ്രശ്നം വരാൻ പോവാണ്, അല്ലെങ്കിൽ അവർ അപകടത്തിൽ പോവാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ദേവി അകത്ത് കയറി പോവാട്ടോ. അത് കേൾക്കുമ്പോ ബാലിന് വല്ലാത്ത ടെൻഷൻ പോലെ തോന്നുന്നുണ്ട്. ബാലൻ അപ്പൊ തന്നെ മിത്രയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. മോളെ മിത്ര, നിന്റെ പനിയൊക്കെ കുറഞ്ഞോ? കുറഞ്ഞ ആങ്കിളെന്ന് പറയാണ്. അല്ല മോളെ, നിനക്ക് എന്തെങ്കിലും വിഷമോ ടെൻഷനോ, അല്ല നിനക്കോ ആരിനും എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല. എന്താ അങ്ങനെയൊക്കെ ചോദിച്ചത്? ഏയ് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. അല്ല, നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു ദിവസേ നിങ്ങൾ ഗുരുവായൂർ അമ്പലം വരെ ഒന്ന് പോവട്ടോ എന്ന് പറയാണ്. അതെന്താ അങ്കിളെ ഗുരുവായൂർ അമ്പലത്തില്? അല്ല മോൾ അതിനു മുമ്പ് അവിടെ പോയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോ മിത്രയെന്ന് പരുങ്ങുവാട്ടോ. എന്താ മോളെ, മോളതിനു മുമ്പ് അവിടെ പോയിട്ടുണ്ടോ? അതോ വീട്ടുകാരുടെ കൂടെ പോയിട്ടുണ്ടാവല്ലേ? ആ അതെ അങ്കിളെ. ആ എന്നാലും ഭർത്താവിനോട് ഒന്നുകൂടി പോകാലോ. നിങ്ങൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് രണ്ടുപേരും ഒരുമിച്ച് ഒന്ന് ഗുരുവായൂർ പോയിട്ട് ഒന്ന് തൊഴുതിട്ടൊക്കെ ഒന്ന് സ്റ്റേ ഒക്കെ ചെയ്തിട്ട് വന്നാ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ബാലൻ അവിടുന്ന് പോവാ. അപ്പൊ ബാലനും സംശയം ഉണ്ട്, ഇവരെന്തൊക്കെയോ മറയ്ക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അങ്ങനെ ആര്യൻ അമ്പലത്തിലൊക്കെ പോയിട്ട് രാവിലെ പ്രാർത്ഥിച്ചിട്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. മിത്രേ സമയമായി, നമുക്ക് ഇപ്പൊ പോയാലും KK നഗറിൽ എത്തിയിട്ട് അവനെ കയ്യോടെ പിടിക്കാൻ പറ്റുള്ളൂ. അവ മാന്യമായിട്ടാ സംസാരിക്കണമെങ്കിൽ നമുക്ക് മാന്യമായിട്ട് ഇടപഴകുക. അല്ല അവന്റെ സ്റ്റാൻഡ് വേറെയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഫോൺ രണ്ട് പ്രാവശ്യം കയ്യിൽ ഇങ്ങനെ കൊട്ടുക. ഞാൻ അങ്ങോട്ടേക്ക് വരും, നമുക്ക് ഇടപെട്ട് എന്താ ചെയ്യാ. എനിക്ക് ആര്യ പേടിയാവണോ? കൊള്ളാം മിത്രേ, ഇന്നലെല്ലാം പറഞ്ഞ് തീർത്തതല്ലേ, പിന്നെ പേടിയാവണമെന്നൊക്കെ പറഞ്ഞാ നീ വരാൻ നോക്കിക്കോ, സമയം പോയി എന്ന് പറഞ്ഞിട്ട് മിത്രനെയും കൂട്ടിക്കൊണ്ട് ആര്യൻ പുറത്തേക്ക് പോകാൻ പോണ സമയത്താണ് തിരക്ക് പിടിച്ച് പോവാൻ നിൽക്കുമ്പോഴാണ് ദേവി ആലോകിനെ കുറിച്ച് ഇങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കുക കേട്ടോ. അപ്പോഴേക്കും മിത്ര മിത്ര നീ കേൾക്കണോ നിന്റെ ഏട്ടന്റെ കാര്യം? എന്താ എടുത്തി? അല്ല അലോക് നിന്റെ ഏട്ടനാണല്ലോ, അവനെ വെള്ളം നനയ്ക്കണ സമയത്തെ എന്നെ വെറുതെ ഒരു വഴക്ക് പറയല്ലേ. അയ്യോ ഏട്ടത്തി ഇതൊന്നും കേട്ടിരിക്കാൻ ഇപ്പൊ സമയമില്ല. അല്ല നിങ്ങളിത് ഒരുമിച്ചാണോ പോണത്? അതെ അതെ. അല്ല നിങ്ങൾ എന്തെങ്കിലും ധൃതി പിടിച്ചു പോണത്? ഞാൻ പറഞ്ഞത് കേട്ടിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് മിത്രനെ പിടിച്ചു നിർത്തി ആ വെള്ളം വീണ കഥകളൊക്കെ പറയാട്ടോ. ആര്യനാണെങ്കിൽ ദേഷ്യം വരുവാണ്, സമയവും പോകുവാണ്. കാരണം 11 മണിക്കാണ് കാണാന്ന് പറഞ്ഞത്. അതുകൊണ്ട് മിത്രയുടെ കൈ പിടിച്ചു വലിച്ചിട്ട് ആര്യൻ മിത്രനെ കൊണ്ട് പോകുവാണ്. അത് കാണുമ്പോ ദേവി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അപ്പൊ ഇന്ന് എന്തോ പ്രശ്നമുണ്ട്, അതാണ് ഇവർ ഇത്ര കാര്യത്തിൽ ഇവിടുന്ന് വേഗത്തിൽ പോണത്. കണ്ടുപിടിച്ചോളാം എന്നൊക്കെ പറയാണ്. അങ്ങനെ ദേവി ബാലനോട് പറഞ്ഞത് കൊണ്ട് തന്നെ ബാലൻ ഇവരുടെ മേളിൽ ഒരു കണ്ണുണ്ട് കേട്ടോ. ബാലൻ ഇവർ പോകുന്നത് ഇന്ന് എവിടെയൊക്കെ പോകുന്നുണ്ടെന്ന് നിരീക്ഷിക്കുന്നുണ്ട്. അത് മാത്രല്ല, നമ്മൾ ആരും വിചാരിക്കാത്തൊരു CID ആ വീട്ടിൽ തന്നെയുണ്ട്. അത് ദേവിയല്ല, നമ്മുടെ ഗോമതി. ഗോമതിക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്, ചില കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാനുള്ള കഴിവ്. അങ്ങനെ നമ്മുടെ ഗോമതിക്ക് മനസ്സിലാവാണ് നമ്മുടെ മിത്രേനെ നമ്മുടെ മിഥുൻ വീണ്ടും ശല്യം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. പറയുന്ന കാത്തിരിക്കുകയാണ്. പക്ഷെ മിത്രയായിട്ട് അത് പറയുന്നുമില്ല. മിത്ര പറഞ്ഞത് ആര്യനോടാണ്. അത് നല്ല കാര്യം തന്നെയാണ്, ഭർത്താവിനോട് വേണം ഭാര്യ എല്ലാ കാര്യങ്ങളും പറയാൻ. പക്ഷെ ഇവരുടെ കല്യാണം നടത്തി കൊടുത്തത് ഗോമതി മുഖേനയാണല്ലോ. അപ്പൊ ഗോമതി അടുത്ത് കൂടി പറയായിരുന്നല്ലോ. അങ്ങനെ ഗോമതി പറയുമെന്ന് വെച്ച് കാത്തിരിക്കണം. പക്ഷെ ഗോമതി അടുത്ത് പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഗോമതിയാണെന്നുണ്ടെങ്കിലില്ലേ എന്താണ് ഇവരെ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് ഇതിന്ന് രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കാണ്. ആ സമയത്താണ് ഇവരിങ്ങനെ പുറങ്ങി പോകുമ്പോഴേക്കും ഗോമതിയും പോണത്. ഒരു കാര്യം ഉറപ്പാണ്, ഇവർ രണ്ടുപേരും ഒന്നിപ്പിച്ചത് ഗോമതിയാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞത് മിഥുനാണ്. മിഥുൻ ഇല്ലാതായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെ പ്രശ്നത്തിൽ വേറെ ഒരു ഇവരുടെ ലൈഫിൽ വേറെ ഒരു പ്രശ്നവുമില്ല. അതുകൊണ്ട് തന്നെ ഗോമതി തന്നെ ഇത് ഇടപെട്ട്, അല്ലെങ്കിൽ ബാലൻ മൂത്തവര് തന്നെ ഇടപെട്ട് ഈ പ്രശ്നങ്ങളൊക്കെ തീർക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് മാത്രമല്ല ബാലനും ഇതിനു വേണ്ടി പുറപ്പെടുന്നുണ്ട്. ബാലന് സത്യങ്ങൾ അറിയാൻ സമയമായി കേട്ടോ. കാരണം ഗോമതി മീനാക്ഷിയൊക്കെ ചേർന്നിട്ടാണ് ആര്യനെ നിർബന്ധിച്ച് മിത്രനെ വിവാഹം കഴിപ്പിച്ചെന്നുള്ള സത്യം നമ്മുടെ ബാലൻ അറിയാൻ പോണ്. അതറിഞ്ഞു കഴിഞ്ഞാൽ ബാലൻ ഒരിക്കലും ആര്യനോട് ദേഷ്യമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഗോമതിയടുത്ത് ദേഷ്യമാവും. കാരണം തന്റെ മകന്റെ ജീവിതം താൻ തന്നെ തൊലച്ചല്ലോ, തൊലച്ചെന്ന് പറയാൻ പറ്റില്ല, ഇത്ര നല്ലൊരു പെൺകുട്ടിയാണ്. പക്ഷെ അവന്റെ പഠിപ്പ് മുടങ്ങിയല്ലോ, അതിന് കാരണം ഗോമതിയാണ്. ശരി, അവരെ കല്യാണം നടത്തി കൊടുത്തു, പക്ഷെ അവനെ പഠിക്കാനുള്ള സാഹചര്യം കൂടി എന്നാ ഗോമതി നടത്തി കൊടുക്കണ്ടേ, അത് ചെയ്തില്ല. അതിനെന്തായാലും ബാലൻ നല്ല രീതിയിൽ തന്നെ ഗോമതിനെ വഴക്ക് പറയുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, മിഥുന്റെ ജീവിതം ഏകദേശമൊക്കെ തീരാനായി കേട്ടോ. മിഥുന് എന്തായാലും ഇല്ലാതാകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം. മിഥുന് എന്തോ അപകടം പറ്റുന്നുണ്ട്, മിഥുൻ എന്തോ മരിക്കുന്നു, എന്തോ സംഭവം ഉണ്ട് കേട്ടോ. അത് ഇന്നത്തെ വീക്കെൻഡ് പ്രോമോയിൽ ഞങ്ങൾക്ക് കാണാൻ സാധിക്കുള്ളൂ. എന്തായാലും അടിപൊളിയായിട്ടുള്ള ത്രില്ലിംഗ് ഭാഗങ്ങളാണ് വന്നോണ്ടിരിക്കുന്നത്. പിന്നെ ആകാശിന്റെ കാര്യം പറയണ്ടല്ലോ, മീനാക്ഷിയുടെ വീട്ടിൽ പരമസുഖം എന്ന നിലയിൽ എപ്പോഴെപ്പോഴും മീനാക്ഷിയുടെ വീട്ടിൽ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. അത് വേറൊരു രീതിയിൽ, അതെന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാൻ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.